ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം കെട്ടുകളാക്കി തരംതിരിക്കുന്നതിന് എടക്കര എംസിഎഫിൽ ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിലും മെഷീൻ സ്ഥാപിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറഞ്ഞു.
നമുക്കറിയാം, മാലിന്യമാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്. ഇന്ന് പലവിധ അസുഖങ്ങളും മാലിന്യത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ ബെയിലിംഗ് യൂണിറ്റ് ഇവിടെയും മൂത്തേടത്തും കൊടുത്ത്, അതിനുശേഷം ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പോയി അടിയന്തര ബോർഡ് മീറ്റിംഗ് കൂടുകയും 6 പഞ്ചായത്തുകളിലും ബെയിലിംഗ് മെഷീന്, കൺവെയർ ബെൽറ്റ്, അതേപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് കഴുകുന്നതിനുള്ള വാഷിംഗ് മെഷീൻ അടക്കമുള്ള സാധനങ്ങൾ, മറ്റു പദ്ധതികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും അടിയന്തരമായി ഭേദഗതി വരുമ്പോൾ ചെയ്തുകൊണ്ട് 6 പഞ്ചായത്തിലും കൊടുത്തുകൊണ്ട് മാലിന്യമുക്ത ബ്ലോക്കാക്കി നീക്കുന്നതിനുള്ള നടപടികൾ എടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എനിക്കിവിടെ കൂടിയിരിക്കുന്ന മെമ്പർമാരോടും ഹരിതകർമ്മ സേനാംഗങ്ങളോടും പറയാനുള്ളത്, പഞ്ചായത്ത് തൊട്ട് മുകളിലേക്ക് മാത്രമേ മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പോകുന്നുള്ളൂ. വാർഡ് തലത്തിൽ നമ്മൾ വാർഡ് സഭ, അവിടെ നമുക്ക് സാനിറ്റേഷൻ സമിതികളുണ്ട്. ജെഎച്ച്ഐയെയും അതേപോലെ RRT അംഗങ്ങളെയും ഒരു കാലത്ത് നമുക്ക് കോവിഡ് വന്ന സമയത്ത് RRT പ്രവർത്തിച്ചതുപോലെ 50 അല്ലെങ്കിൽ 100 വീടിന് 2 അല്ലെങ്കിൽ RRT അംഗവും മെമ്പറും അതേപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചേർത്തുകൊണ്ട് ഈ RRTകളെ കൊണ്ട് വീടുകളെ ബോധവൽക്കരിച്ചുകൊണ്ട് പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും പഞ്ചായത്തിന് കൊടുക്കുകയും അതിനുള്ള നടപടികൾ നമ്മൾ വാർഡ് തലത്തിൽ സാനിറ്റേഷൻ സമിതി കൂടി ആരോഗ്യ പ്രവർത്തകരെയും കൂടെ കൂട്ടി നമ്മൾ നിർബന്ധമായി ചെയ്തെങ്കിൽ മാത്രമേ ഹരിതകർമ്മ സേനാംഗ
വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ബെയിലിംഗ് മെഷീനിൽ നിക്ഷേപിക്കും. തുടർന്ന് ഹൈഡ്രോളിക് ഉപകരണത്തിന്റെ സഹായത്തോടെ മാലിന്യം കെട്ടുകളാക്കി മാറ്റുകയും പിന്നീട് കയറ്റി അയക്കുകയും ചെയ്യുന്നതാണ് രീതി. ഹരിതകർമ്മ സേനയുടെ ജോലി കുറയ്ക്കുകയും വ്യവസ്ഥാപിതമായി ജോലിയെ മാറ്റുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി 6 പഞ്ചായത്തുകളിലായി പദ്ധതി വ്യാപിപ്പിക്കും. ബെയിലിംഗ് മെഷീൻ അടക്കമുള്ള വിവിധ കാര്യങ്ങൾ കൊണ്ടുവരും. വാർഡടിസ്ഥാനത്തിൽ ഓരോ വീടുകളിലും RRT ഉപയോഗിച്ച് ബോധവൽക്കരണം നടത്തും. മാലിന്യമുക്ത നവകേരളത്തിനായി വീടും പരിസരവും സജ്ജമാക്കും. പരിപാടിയിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഇസ്മായിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാളപ്ര റഷീദ്, സൂസമ്മ മത്തായി, ആയിഷക്കുട്ടി, സോമൻ പാർലി, സി കെ സുരേഷ്, സിന്ധു പ്രകാശ്, ഫസീൻ മുജീബ്, കബീർ പനോലി, ലിസി തോമസ്, സഹൽ, സീനത്ത്, ധനഞ്ജയൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.